നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണ് ടാറ്റ മോട്ടോഴ്സ്. ഇവികൾ ഇറക്കാൻ സാധാരണക്കാർക്കൊപ്പം നിന്ന രത്തൻ ടാറ്റയുടെ കമ്പനി MGയുമായാണ് ഇപ്പോൾ കടുത്ത മത്സരത്തിൽ ഉള്ളത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന നെക്സൺ ഇലക്ട്രിക് SUVയെ മറികടന്ന് MG Windsor EV രാജ്യം വെട്ടിപ്പിടിച്ചത് ഈ അടുത്ത് തന്നെയായിരുന്നു. ഇതിലൊന്നും തളരാതെ പിടിച്ചു നിൽക്കുന്ന ടാറ്റ തങ്ങളുടെ മോഡലുകളിൽ അർപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസം ചെറുതൊന്നുമല്ല. നിലവിൽ Tiago EV, Tigor EV, Punch EV, Nexon EV, Curvv EV എന്നിങ്ങനെ അഞ്ചോളം ഇലക്ട്രിക് കാറുകളാണ് കമ്പനി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. MGക്ക് പുറമെ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന രംഗത്ത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വിപണിയിലുണ്ട് എങ്കിലും ടാറ്റയെ കാര്യമായ പരിക്കേൽപ്പിക്കാൻ ഇവർക്കായിട്ടില്ല. എന്നാൽ അടുത്ത വർഷം ജനുവരിയോടെ മാരുതി സുസുക്കി കൂടി രംഗത്തേക്ക് എത്തുന്നതോടെ ടാറ്റയുടെ ആധിപത്യം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ അതിനുള്ള ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് കമ്പനി. മറ്റൊന്നുമല്ല, അടുത്ത വർഷം മാർച്ച് മാസത്തോടെ harrier EVയെ പുറത്തിറക്കാനുള്ള ഒരുക്കങ്ങളാണ് ടാറ്റ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രീ പ്രൊഡക്ഷൻ രൂപത്തിൽ സമീപകാലത്ത് പ്രദർശിപ്പിച്ച harrier ev അടുത്ത വർഷം എത്തുന്നുവെന്നത് ആരാധകരെ സംബന്ധിച്ച് സന്തോഷകരമായ വാർത്തയാണ് നൽകിയിരിക്കുന്നത്. അടുത്ത കലണ്ടർ വർഷത്തിന്റെ അവസാനത്തോടെ EV നിരയുടെ എണ്ണം 10 ആക്കുന്നതിന്റെ ആദ്യപടിയായിരിക്കും harrier. ഇതിനുശേഷം സിയറയായിരിക്കും ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യക്കായി സമർപ്പിക്കുക. എന്തായാലും harrier EVയുടെ വരവ് വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. 2023 ഓട്ടോ എക്സ്പോയിൽ ആദ്യമായി അവതരിപ്പിച്ച harrier ev ടാറ്റയുടെ ആക്റ്റീവ്.EV ആർക്കിടെക്ചറിലായിരിക്കും പണികഴിപ്പിക്കുക. ഡിസൈനിന്റെ കാര്യത്തിൽ നിലവിലെ ഡീസൽ എഞ്ചിൻ മോഡലിന് സമാനമായിരിക്കും ഇലക്ട്രിക് SUVയും. എങ്കിലും പുതിയ ഗ്രില്ല്, പുതിയ അലോയ് വീലുകൾ, പുതുക്കിയ ഫ്രണ്ട് ബമ്പർ, പിൻവശത്തെ എക്സോസ്റ്റിന്റെ അഭാവം എന്നിവയുടെ രൂപത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. മുൻവശത്ത് തിരശ്ചീന സ്ലാറ്റുകളുള്ള ബ്ലാങ്ക് ഓഫ് ഗ്രിൽ, പൂർണ്ണ വീതിയിൽ ഒഴുകുന്ന LED DRLുകൾ, ADAS സെൻസറുകൾ ഉൾക്കൊള്ളുന്ന റീഡിസൈൻ ചെയ്ത ഫ്രണ്ട് ബമ്പർ എന്നിവയെല്ലാം തന്നെ ഇലക്ട്രിക് SUVക്ക് മിഴിവേകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. EV നിർദ്ദിഷ്ട ഡ്യുവൽ ടോൺ അലോയ് വീലുകളായിരിക്കും ഇതിന്റെ സൈഡ് പ്രൊഫൈലിലെ ഒരു മാറ്റമായിട്ട് പറയാൻ കഴിയുന്നത്. പിൻഭാഗവും നിലവിലെ ഹാരിയറിന് സമാനമായിരിക്കും. വരാനിരിക്കുന്ന harrier EVക്കൊപ്പം സീവീഡ് ഗ്രീൻ ഉൾപ്പെടെയുള്ള പുതിയ കളർ ഓപ്ഷനുകളും ഇടം പിടിച്ചേക്കും. ഇനി ഇതിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ harrier ഇലക്ട്രിക്കിലെ dash board, steering wheel, AC വെന്റുകൾ, door ട്രിമ്മുകൾ, central console, 12.3 inch touch screen infotainment system എന്നിവയെല്ലാം തന്നെ പുതിയ ഡീസൽ ഹാരിയറിന് സമാനം തന്നെയായിരിക്കും. ഒന്നിലധികം സൗണ്ട് മോഡലുകളുള്ള JBL 10 speaker system, all digital instrument panel, touch അധിഷ്ഠിത HVAC panel, ventilated front സീറ്റുകൾ, പാനോരമിക് സൺറൂഫ് പോലുള്ള ഫീച്ചറുകളാൽ EV സമ്പന്നം തന്നെയായിരിക്കും. Dual zone climate control, auto dimming IRVM, അതുപോലെ തന്നെ ഇലക്ട്രിക്കലായി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ ഫോൾഡ് ചെയ്യാൻ സാധിക്കുന്നതുമായ ORVMുകൾ, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ, wireless charger, ambient lighting, rear AC വെന്റുകൾ, 6 air ബാഗുകൾ തുടങ്ങിയ സവിശേഷതകളും ടാറ്റ harrier EVയിൽ ഉണ്ടാകുന്നതാണ്. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഈ ഒരു കക്ഷി 5 സ്റ്റാർ തന്നെ ആകുമെന്ന് ഉറപ്പാണ്. All wheel drive, 4 wheel drive എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളും harrier ഇലക്ട്രിക്കിൽ ഉണ്ടാകുമെന്ന് തന്നെ പറയാം. പല ആധുനിക വൈദ്യുത വാഹനങ്ങളെയും പോലെ തന്നെ വേഗത്തിലുള്ള ആക്സിലറേഷനും മികച്ച ഹാൻഡ്ലിങ്ങിനും വേണ്ടിയാണ് ഓൾ വീൽ ഡ്രൈവ് സംവിധാനം പുതിയ ഇലക്ട്രിക് SUVക്ക് സമ്മാനിക്കുക. എന്തായാലും സിംഗിൾ ചാർജിൽ 500 കിലോമീറ്റർ റേഞ്ച് നൽകാൻ ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും പുതിയ ഇലക്ട്രിക് SUV സജ്ജമായിരിക്കും.